മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. എറണാകുളം കോതമംഗലത്ത് ഓട്ടോറിക്ഷയ്ക്ക് നേരെ കാട്ടാന ആക്രമണം. ഇടമലയാർ താളുകണ്ടം റോഡിലാണ് ആക്രമണമുണ്ടായത്. വടാട്ടുപാറ സ്വദേശി അനിൽകുമാറിന്റെ ഓട്ടോയ്ക്ക് നേരെ പാഞ്ഞെടുത്ത ആനക്കൂട്ടം വണ്ടി പൂർണ്ണമായി നശിപ്പിച്ചു.
ആന ഈ വണ്ടിയും കൊണ്ട് വന്ന് ഫ്രണ്ടിലേക്ക് ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞാൽ വണ്ടി നിർത്തലും ആ മറ്റേ ആന കുഞ്ഞാന ഉണ്ടായിരുന്നു. ആന വന്നപ്പോൾ ഞാൻ വണ്ടി നിർത്തി ഇറങ്ങണ വഴി തന്നെ വന്നിട്ട് എടുത്തിട്ട് വണ്ടി അവിടെ ഇട്ടു. ബാക്കിലൊരാളുണ്ടായിരുന്നു, പുള്ളി ചാടി ഓടി. അത് കഴിഞ്ഞ് വീണ് കഴിഞ്ഞിട്ട് പിന്നെ ഓർമ്മയുള്ളൂ എഴുതി പിന്നെ രണ്ട് വന്നിട്ട് കുഞ്ഞ് ഭയങ്കര നിലവിളി. ഞാനും നിന്നു. പിന്നെ എടുത്ത് എറിഞ്ഞിട്ട് അവിടുന്ന് വന്ന് എനിക്ക് തുമ്പിക്കൈക്ക് എടുത്തിട്ട് ഓട്ടണ വഴിക്ക് ഓടിച്ചിട്ട് എന്നിട്ട് ആ കാട്ടിലേക്ക് കയറി.
ലിഡിയ ജിക്ക് വിവരങ്ങൾ നൽകും. ലിഡിയ, ഇദ്ദേഹം മാത്രമാണോ അന്ന് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്? എന്താണ് സംഭവിച്ചത്?
അദ്ദേഹം മാത്രമാണ് ഓട്ടോയിൽ ഉണ്ടായിരുന്നത്. ഇന്നലെ രാത്രി 7 മണിയോടെയാണ് ഇത്തരത്തിൽ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. താളുകൊണ്ടത്ത് ഓട്ടം പോയി തിരിച്ചു വന്നപ്പോൾ ആനക്കൂട്ടം പാഞ്ഞെടുക്കുകയും ആനക്കൂട്ടം പാഞ്ഞെടുക്കുന്നത് കണ്ട് ഓട്ടോയുടെ ഉടമയായിട്ടുള്ള അനിൽകുമാർ, ഡ്രൈവറായിട്ടുള്ള അനിൽകുമാർ ഇറങ്ങി ഓടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ അനിൽകുമാർ പരിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഏൽക്കാതെ രക്ഷപ്പെട്ടു. പക്ഷേ വണ്ടി പൂർണ്ണമായും ആനക്കൂട്ടം തകർത്തു കളഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ പ്രദേശങ്ങളിൽ ഈ കാലങ്ങളായി വലിയ രീതിയിലുള്ള കാട്ടാന ആക്രമണങ്ങളും കാര്യങ്ങളും കാട്ടാന ശല്യമൊക്കെ തുടരുന്ന ഒരു പ്രദേശമാണ്. അതിന് പരിഹാരമുണ്ടാക്കണമെന്ന് നാട്ടുകാർ വളരെ നാളുകളായി ആവശ്യപ്പെടുന്നത് കൂടിയാണ്. മാത്രമല്ല ഈ നാശനഷ്ടം സംഭവിച്ചയാൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ പ്രതിഷേധവും കാര്യത്തിനുമൊക്കെ ഒരുങ്ങുകയാണ് നാട്ടുകാർ.